നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു കാസർഗോഡ് റിയാസ് മൗലവി കൊലക്കേസിലെ പ്രതികളായ മൂന്ന് ആർ എസ് എസ് പ്രവർത്തകരെ കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി വെറുതെ വിടുന്നത്. പ്രോസിക്യൂഷൻ വാദങ്ങളും തെളിവുകളും എല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടായിരുന്നു കോടതി ഈ പ്രതികളെ വെറുതെ വിടുന്നത്. ഈ വിധി വന്നതിന് പിന്നാലെ ഇത് പ്രോസിക്യൂഷനും പ്രതിഭാഗവും തമ്മിലുള്ള ഒത്തുകളിയാണ് എന്ന ആരോപണവുമായി kunhalikutty യെ പോലെയുള്ള യു ഡി എഫ് നേതാക്കൾ രംഗത്ത് വരികയുണ്ടായി. എന്നാൽ ഇപ്പോൾ ആ റിയാസ് മൗലവി കേസിന്റെ നാൾ വഴികളെല്ലാം കൃത്യവും വ്യക്തവുമായി വിശദീകരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് കാസർഗോഡ് ബാറിലെ പ്രമുഖ അഭിഭാഷകനും സിനിമാ നടനുമായ ഷുക്കൂർ വക്കീൽ. ഷുക്കൂർ വക്കീല് ഒരു Facebook പോസ്റ്റിലൂടെയാണ് റിയാസ് മൗലവി കേസിന്റെ പൂർണ്ണമായ നാൾ വഴികളും അതോടൊപ്പം യു ഡി എഫ് ഭരണകാലത്ത് കാസർഗോഡ് തുടർച്ചയായി നടന്ന മുസ്ലിങ്ങളുടെ കൊലപാതകവും എല്ലാം വിശദീകരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഓരോ മലയാളിയും വായിച്ചിരിക്കേണ്ട ഒരു Facebook കുറിപ്പാണ് ഷുക്കൂർ വക്കീലിൻ്റേത്. ആ Facebook കുറിപ്പ് ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിന് തൻ്റെ താമസ സ്ഥലമായ ചൂരി പഴയ ജുമാ മസ്ജിദിനോട് ചേർന്നുള്ള വാസസ്ഥലത്ത് വെച്ച് റിയാസ് മൗലവി രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് മൂന്ന് ആർ എസ് എസ് പ്രവർത്തകരാൽ കൊല ചെയ്യപ്പെടുന്നത്. മാർച്ച് ഇരുപത്തിമൂന്നിന് തന്നെ പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തു. ഏഴ് വർഷവും ഏഴ് ദിവസവും അവർ വിചാരണ തടവുകാരായി ജയിലിൽ കിടന്നു. സംഭവം നടന്ന തൊട്ടടുത്ത ദിവസം Kannur crime branch S P doctor Srinivasan I P S നേതൃത്വം നൽകുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ സർക്കാർ നിയമിച്ചു. കൊല്ലപ്പെട്ട റിയാസ് മൗലവിയുടെ വിധവ സൈദയുടെ രേഖാമൂലമുള്ള ആവശ്യപ്രകാരം കോഴിക്കോട് ബാറിലെ മുതിർന്ന അഭിഭാഷകനും Kerala ത്തിലെ മികച്ച ക്രിമിനൽ അഭിഭാഷകരിൽ ഒരാളുമായ അഡ്വക്കേറ്റ് അശോകൻ സാറിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിച്ചു. നൂറ്റി അമ്പത്തി മൂന്ന് എ I P C കുറ്റപത്രത്തിൽ ചേർക്കേണ്ടതുകൊണ്ട് സർക്കാർ അനുമതി പത്രം ലഭിച്ചു. അങ്ങനെ അറസ്റ്റ് കഴിഞ്ഞ് തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കുവാൻ അന്വേഷണ ടീമിന് കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ വിചാരണ നടപടികൾ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒന്നിന് അശോകൻ സാർ മരണപ്പെട്ടു. വീണ്ടും സൈദ അപേക്ഷ നൽകി. അശോകൻ വക്കീലിനോടൊപ്പം ജൂനിയറായി പ്രവർത്തിക്കുന്ന കോഴിക്കോട്ടെ ഷാജിദ് വക്കീലിനെ പ്രോസിക്യൂട്ടറായി നിയമിച്ചു. അന്തിമവാദം അവസാനിച്ചു. അതിനിടയിൽ എട്ട് തവണ ജഡ്ജിമാർ പിരിഞ്ഞും ട്രാൻസ്ഫറായും പോയി. യു എ പി എ ചേർക്കണമെന്ന അപേക്ഷ ജില്ലാ കോടതി നിരസിച്ചു. ഹൈക്കോടതിയെ സമീപിച്ചു. വീണ്ടും ജില്ലാ കോടതിയെ സമീപിക്കുവാൻ പറഞ്ഞു. ആ ഹർജിയും തീർപ്പാകാതെ കിടന്നു. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയും മൂന്ന് മിനിറ്റുമായ നേരത്ത് ജില്ലാ ജഡ്ജ് ഒരൊറ്റ വരിയിൽ വിധി പറഞ്ഞു. എല്ലാ പ്രതികളെയും കുറ്റവിമുക്തരാക്കി. അങ്ങനെ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുത്തിയവർ സ്വതന്ത്രരാണ്.
വേദനാജനകവും നിരാശാജനകവുമായിരുന്നു വിധി. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ രേഖകളും മുതലുകളും ശാസ്ത്രീയ അന്വേഷണ റിപ്പോർട്ടുകളും സാക്ഷിമൊഴികളും ഗൗരവമായി പരിഗണിക്കാതെ വിശ്വാസത്തിലെടുക്കാതെയുമാണ് കോടതി വിധി പറഞ്ഞതെന്ന് ഒരൊറ്റ വായനയിൽ ആർക്കും ബോധ്യമാകും. പ്രതികളെ കുറ്റവിമുക്തമാക്കുന്നതിനുള്ള കാരണങ്ങളായി പറഞ്ഞ പലതും നിയമപരമായി നിലനിൽക്കുന്നതല്ല. ആ വാദങ്ങൾക്കൊക്കെ പരിഹരിക്കുന്ന നിരവധി മേൽക്കോടതി വിധികൾ പ്രോസിക്യൂട്ടർ ബഹുമാനപ്പെട്ട കോടതി മുൻപാകെ ഹാജരാക്കിയിട്ടുണ്ട്. ലുങ്കി അരയ്ക്ക് താഴെ ഉപയോഗിക്കുന്ന വസ്ത്രമായതുകൊണ്ട് അരയ്ക്ക് മുകളിൽ കൊല്ലാൻ വന്നയാൾ അരയ്ക്ക് മുകളിൽ കുത്തിയാൽ ലുങ്കിക്കെങ്ങനെ കുത്തുകൊള്ളുക, കല്ലുകൊണ്ട് എറിഞ്ഞാൽ സിമന്റ് ഒട്ടിച്ച ടൈൽ എന്തുകൊണ്ട് പൊട്ടിയില്ല എന്നൊക്കെ വിധി പറയുന്ന ആൾക്ക് സംശയം വന്നാൽ അപ്പീൽ കോടതിയെ സമീപിക്കുക മാത്രമാണ് പോംവഴി. ദൈവം രക്ഷിക്കട്ടെ എന്നല്ലാതെ മറ്റെന്തു പറയാം. കൊല്ലപ്പെട്ട ആൾക്ക് ഭരണഘടന ഉറപ്പ് നൽകുന്ന ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് പ്രകാരം ജീവിക്കാനുള്ള അവകാശമാണ് മൂന്ന് പേർ ചേർന്ന് ഇല്ലാതാക്കിയത്. അയാൾ ക്രൈം വിക്ടിമാണ്. അയാളുടെ അവകാശം സംരക്ഷിക്കാനുള്ള ബാധ്യതയാണ് സ്റ്റേറ്റിനുള്ളത്. ആ ബാധ്യത നിറവേറ്റുന്നതിന്റെ ഭാഗമാണ് കേസ്. കേസ് വിധി വന്നപ്പോൾ പലരും രാഷ്ട്രീയ ആരോപണങ്ങളുമായി വന്നു. പോലീസും പ്രോസിക്യൂഷനും പ്രതിഭാഗവുമായി ഒത്തുകളിച്ചതാണ് പ്രതികൾ കുറ്റവിമുക്തരാകാൻ കാരണമെന്ന് പറയുന്നവർ ചില വസ്തുതകൾ അറിയണം. ഡോക്ടർ ശ്രീനിവാസും ശ്രീ സുധാകരൻ ഡിവൈഎസ്പിയുമായിരുന്നു അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകിയത്. Doctor Sreenivasan U D F ഭരണകാലത്ത് കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിയായിരുന്നു. പ്രഗത്ഭനും സത്യസന്ധനും നിസ്വാർത്ഥനുമായ ഓഫീസറാണ്. അദ്ദേഹത്തിന്റെ വിശ്വാസ്യതയിൽ ഒരാൾക്കും സംശയമുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ ഡിവൈഎസ്പി സുധാകരൻ, അദ്ദേഹം കോൺഗ്രസ് പശ്ചാത്തലമുള്ള കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. വിശദമായ അന്വേഷണത്തിൽ ആ കൊലപാതകത്തിൽ മറ്റു ഗൂഢാലോചന ഇല്ലെന്ന് ബോധ്യം വന്നതിനെ തുടർന്നാണ് ഗൂഢാലോചന ഇല്ലെന്ന് പോലീസ് പറഞ്ഞത്. ഈ ഓഫീസർമാർ പ്രതികളുമായി ഒത്തു പ്രവർത്തിച്ചു എന്നൊക്കെ പറയുന്നത് മിനിമം ഭാഷയിൽ പറഞ്ഞാൽ മര്യാദകേടാണ്. പ്രോസിക്യൂട്ടറെ നിയമിച്ചത് വിശദമായ ആലോചനകളും ചർച്ചകളും കഴിഞ്ഞ് നിരവധി അഭിഭാഷകരുമായി കൂടിയാലോചന നടത്തിയാണ് റിയാസ് മൗലവിയുടെ ഭാര്യ മുഖ്യമന്ത്രിക്ക് അഡ്വക്കേറ്റ് അശോകനെ പ്രോസിക്യൂട്ടറായി നിയമിക്കുവാൻ നിവേദനം നൽകുന്നത്. ആ നിവേദനത്തിൽ ഇരയാക്കപ്പെട്ടവരുടെ താല്പര്യപ്രകാരമാണ് തീരുമാനം. അശോകൻ വക്കീലിന് പ്രത്യക്ഷ രാഷ്ട്രീയമില്ല. അദ്ദേഹത്തിന് ശേഷം ജൂനിയർ ടി ഷാജിത്ത് പ്രോസിക്യൂട്ടറായി. അതും ഈതയുടെ അനാഗ്രഹവും നിവേദനവും പ്രകാരം. ഷാജിദ് വക്കീലിന് കോൺഗ്രസ് കുടുംബാംഗമാണ്. വടകരയിലെ ഒരു കുടുംബ പേര്. കോഴിക്കോട് കോൺഗ്രസ് നേതാക്കൾ ആ കാര്യം പറയും. പരേതനായ അശോകൻ വക്കീലും ഷാജിദ് വക്കീലും പ്രതികളുമായി ഒത്തുചേർന്നു എന്നാണോ പറയുന്നത്? കോടതിയിൽ ഗൗരവത്തിൽ കേസ് നടത്തുന്ന വക്കീലന്മാരെ അപമാനിക്കുന്നവർക്ക് രാഷ്ട്രീയ താല്പര്യം കാണും. അതിനപമാനിക്കേണ്ടത് അഭിഭാഷകരെയല്ല.
അവരുടെ സത്യസന്ധതയെയും സമർപ്പണ ബോധത്തെയുമാണ് ആരോപണമുന്നയിക്കുന്നവർ സംശയനിഴലിലാക്കുന്നത്. ഇനി കാസർഗോഡിന്റെ ചരിത്രം പരിശോധിച്ചാൽ ആദ്യത്തെ സംഭവമാണോ റിയാസ് മൗലവി വധക്കേസ്? ചരിത്രമൊന്ന് നോക്കാം. കാസർഗോഡ് ഒരു പരീക്ഷണശാലയാണ്. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള ഒൻപത് വർഷക്കാലത്തിനിടയിൽ കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാത്രം ആറ് മുസ്ലിങ്ങളാണ് സംഘപരിവാറുകാരാൽ കൊല്ലപ്പെട്ടത്. ശ്രദ്ധിക്കുക, കാസർഗോഡ് ജില്ലയിലല്ല, കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാത്രം. ബംഗാരക്കുന്നിലെ മമ്മു മകൻ ഇരുപത്തിരണ്ട് വയസ്സുള്ള മുഹമ്മദ് സിനാൻ, ചൂരിയിലെ അബ്ദുള്ളയുടെ മകൻ അമ്പത്താറ് വയസ്സുള്ള മുഹമ്മദ്, ചൂരിയിലെ മുഹമ്മദ് മകൻ ഇരുപത്തിനാല് വയസ്സുള്ള റിഷാദ്, മീപ്പുഗിരിയിലെ ബദറുദ്ദീൻ മകൻ പത്തൊമ്പത് വയസ്സുള്ള സാബിത്ത്, തളങ്കരയിലെ മുഹമ്മദ് കുഞ്ഞിയുടെ മകൻ ഇരുപത്തിരണ്ട് വയസ്സുള്ള സൈനുൽ അബീദ്, ചൂരപ്പള്ളിയിലെ മുക്രി ഉസ്താദ് മുഹമ്മദ് റിയാസ് മൗലവി. അതായത് രണ്ടായിരത്തി എട്ട് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് വരെയുള്ള ഒൻപത് വർഷങ്ങൾക്കിടയിൽ ആറ് മുസ്ലിങ്ങളെയാണ് സംഘപരിവാർ കൂട്ടം കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാത്രം കൊന്നു തീർത്തത്. മുൻപരിചയമില്ലാത്ത, ഒരിക്കലും ഒരിടത്ത് വെച്ചും പരസ്പരം അറിയുക പോലുമില്ലാത്ത ആളുകളെ മതവിദ്വേഷത്തിന്റെ പുറത്ത് മാത്രമാണ് ക്രിമിനലുകൾ തീർത്തു കളഞ്ഞത്. ഈ കേസുകളിലെ പോലീസ് രേഖകൾ പരിശോധിച്ചാൽ ഓരോ കേസിലെയും പ്രതികൾ ആരൊക്കെയാണെന്ന് ബോധ്യമാകും, അവരുടെ സംഘ പശ്ചാത്തലവും. പല കേസുകളിലും ഒരേ പ്രദേശത്ത് ഇരുപത്തഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവരാണ് പ്രതികൾ. ഒന്ന് രണ്ട് കേസുകളിൽ പതിനെട്ട് പോലും തികയാത്ത കൗമാരക്കാരും പ്രതികളായിട്ടുണ്ട്. ഈ കുറ്റകൃത്യങ്ങളുടെ മുഴുവൻ പ്രചോദനവും വെറുപ്പിന്റെയും പകയുടെയും സ്രോതസ്സായ ശാഖകളാണ്. ഈ ജില്ലയിലെ ബേക്കലും കുമ്പളയിലും മഞ്ചേശ്വരത്തും മറ്റും നടന്ന കൊലപാതകങ്ങളുടെ എണ്ണം വേറെയുമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ അവർ മഞ്ചേശ്വരത്ത് അബൂബക്കർ സിദ്ദിഖിനെ കൊന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അവർ കൊല്ലാൻ ശ്രമിച്ചത് മഞ്ചേശ്വരത്ത് തന്നെയുള്ള കരീം മൗലവിയെ ആയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ബേക്കലിൽ ഒൻപത് വയസ്സുള്ള ഫഹദിനെ കൊന്നത് ഒരു ശശികല ഭക്തനായിരുന്നു. അവരുടെ രക്തദാഹം തീരുന്നേയില്ല. എന്നിട്ടും സാമുദായിക പാർട്ടിക്കും അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഫാസിസ്റ്റ് വിരുദ്ധ പാർട്ടിക്കും ഈ സംഘതേർവാഴ്ച എന്തുകൊണ്ടാവും കനത്ത മൗനം? ഈ ലിസ്റ്റിൽ പേരുകളിലൂടെ ഒന്ന് കണ്ണോടിക്കണം. Muhammad Sinan, Muhammad C A, Rishad, Sabid, Zainul Abideen, Riyas Maulavi, Fahad, Abubakar Siddique തുടങ്ങിയ സംഘ രാഷ്ട്രീയക്കാരാൽ കൊല്ലപ്പെട്ടവരുടെ ഉമ്മമാരും കാസർഗോഡ് ഉണ്ടെന്നെങ്കിലും ഒന്നറിയണം. കൊലപാതകങ്ങൾ യു ഡി എഫിന് വെറും വോട്ട് ലഭിക്കാനുള്ള ടൂൾ മാത്രമാണ്. എന്നാൽ ഇവിടുത്തെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് അവരുടെ നിലനിൽപ്പിന്റെ തന്നെ പ്രശ്നമാണ് സംഘി കൊലപാതകങ്ങൾ. ഓരോ സംഘ കൊലപാതക വാർത്ത പുറത്തു വരുമ്പോഴും അവർ അനുഭവിക്കുന്ന നിസ്സഹായതയും അരക്ഷിതാവസ്ഥയും ഒന്നു പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് യു ഡി എഫുകാർ ഇതൊന്നും പറയില്ലെന്ന് നാട്ടുകാർക്കറിയാം. സംഘപരിവാറിന്റെ ഭീകരപ്രവർത്തനങ്ങൾക്കെതിരെ കനത്ത മൗനം പാലിക്കുന്നവരെ തിരിച്ചറിയുവാൻ കേരളീയ ജനങ്ങൾക്ക് കഴിയും തീർച്ച.
ഈ കൊലപാതകങ്ങളുടെ ഭീകരത ബോധ്യമാകണമെങ്കിൽ ഒരു സംഭവകാലത്തെങ്കിലും നിങ്ങൾ കാസർഗോഡ് ഉണ്ടാകണം. കാസർഗോഡ് സംഘ് ഭീകരതയും രാഷ്ട്രീയ പാർട്ടികളുടെ സമീപനവും. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈയിലാണ് സാബിദ് കൊല്ലപ്പെടുന്നത്. സംഘപരിവാരത്തിന്റെ സ്വയം പ്രഖ്യാപിത റിപ്പബ്ലിക്കിൽ കൂടി സ്കൂട്ടറിൽ സുഹൃത്ത് റഹീസിന്റെ കൂടെ യാത്ര ചെയ്യുമ്പോഴാണ് ഹൃദയം തുളയ്ക്കുന്ന കുത്തിന് സാബിദിന്റെ ജീവൻ പൊലിഞ്ഞത്. പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പ്രതികൾ ജയിലിലുമായി. കേസിൽ ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കാൻ രണ്ടായിരത്തി പതിമൂന്ന് മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും നിവേദനങ്ങൾ നൽകിയിട്ടും രണ്ടായിരത്തി പതിനാറ് മെയ് വരെ ആ സർക്കാർ അനങ്ങിയില്ല. ആ പ്രദേശത്തെ Muslim League M L A N A നെല്ലിക്കുന്നിന്റെ കൂടെ പിന്തുണയോടെ ഭരിക്കുന്ന ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിൽ ഭരണത്തിലുണ്ടായിരുന്നത്. തുടർന്ന് വന്ന പിണറായി സർക്കാരാണ് രണ്ടായിരത്തി പതിനാറ് നവംബറിൽ സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് എ മുഹമ്മദിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിക്കുന്നത്. അതിനിടയിൽ പ്രതികൾ ജാമ്യത്തിലിറങ്ങി. വിചാരണ വല്ലാതെ നീണ്ടുപോയി. വിചാരണ കഴിഞ്ഞ് പ്രതികളെ കോടതി കുറ്റവിമുക്തരാക്കി. കാസർഗോഡ് ജില്ലാ muslim league ഓഫീസായ ടി എ ഇബ്രാഹിം സ്മാരക മന്ദിരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഷോപ്പിൽ നിന്നുമാണ് രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ സൈനു ആബിദ്ദീൻ എന്ന യുവാവിനെ വൈകുന്നേരം സംഘപരിവാരം വെട്ടിക്കൊല്ലുന്നത്. പ്രതികളെ പിടിച്ചു. ഊർജിതമായ അന്വേഷണം നടത്തി. സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ വന്നപ്പോൾ അന്നത്തെ സെഷൻസ് ജഡ്ജ് കേസിൽ തടവ് വിചാരണ ഉത്തരവായി. എന്നാൽ ഹൈക്കോടതിയിൽ നിന്നും പ്രതികൾക്ക് ജാമ്യം സമ്പാദിച്ചു. എങ്ങനെ? ആ കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കണമെന്ന് പറഞ്ഞ് സൈനുൽ ആബിദീന്റെ പിതാവ് നൽകിയ അപേക്ഷ എന്തുകൊണ്ടാണ് യു ഡി എഫിലെ ആഭ്യന്തരമന്ത്രി നിരസിച്ചത്? ആരുടെ താല്പര്യമായിരുന്നു അന്നത്തെ ആഭ്യന്തര വകുപ്പിനെ സംരക്ഷിക്കേണ്ടിയിരുന്നത്? രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിനാണ് ചൂരി പള്ളിയിൽ വച്ച് ഇരുപത്തിയൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള റിയാസ് മൗലവി മൂന്ന് ആർ എസ് എസുകാരാൽ കൊല്ലപ്പെടുന്നത്. മാർച്ച് ഇരുപത്തിമൂന്നിന് മുൻപ് പ്രതികളെ അറസ്റ്റ് ചെയ്തു. സംഭവം നടന്ന് എൺപത്തിയഞ്ചാം ദിവസം കേസിൽ സർക്കാർ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് അശോകനെ നിയമിച്ചു. ഈ കേസിൽ എൺപത്തിയൊൻപത് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചു. പ്രതികൾ ഏഴ് വർഷവും ഏഴ് ദിവസവും ജയിലിൽ കിടന്നു. ഒരു ഘട്ടത്തിൽ പ്രദേശത്തെ എം എൽ എ ബഹുമാനപ്പെട്ട നെല്ലിക്കുന്ന് പ്രതിപക്ഷത്താണ് എന്നുകൂടി ചേർത്ത് വായിക്കുക. ലീഗിന് സാബിത് കേസിലും സൈനുലാബിദ് കേസിലും സാധിക്കാത്തതാണ് റിയാസ് മൗലവി കേസിൽ പിണറായി ചെയ്തത്. സാബിത് കേസിലും റിയാസ് മൗലവി കേസിലും സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിച്ചത് ഒരേ മുഖ്യമന്ത്രിയാണ്, PINARAYI VIJAYAN. കോവിഡ് ഘട്ടങ്ങളിൽ പ്രതികൾ ജാമ്യത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നു. പ്രോസിക്യൂഷൻ കർശന നിലപാട് സ്വീകരിച്ചു. പ്രതികൾക്ക് ജാമ്യം ലഭിച്ചില്ല. Kasaragod M L A N A നെല്ലിക്കുന്നിന്റെ പിന്തുണയോടെ ഭരിച്ചിട്ടും ആർ എസ് എസ് പ്രതികളായ കേസിൽ കേസ് വീഴ്ച കൂടാതെ നടത്തുന്നതിന് വേണ്ടി ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കുന്നതിന് പോലും ശുഷ്കാന്തി കാണിക്കാത്തവരാണ് ന്യൂനപക്ഷ സംരക്ഷണത്തിന്റെ വായ്ത്താരിയുമായി നമുക്കിടയിലേക്ക് വരുന്നത്. അതിഭീകരരായ ഹിന്ദുത്വ വർഗീയതയുമായി സന്ധി ചെയ്ത് അധികാരത്തിലേറുവാൻ ശ്രമിക്കുന്നവരെ പുറംകാലുകൊണ്ട് തട്ടിമാറ്റാൻ പ്രാപ്തരാണ് മലയാളികൾ. ഇങ്ങനെ അവസാനിക്കുന്നു ഷുക്കൂർ വക്കീലിന്റെ ആ നീണ്ട Facebook പോസ്റ്റ്. റിയാസ് മൗലവി കൊലക്കേസിന്റെ എല്ലാ നാൾ വഴികളും ഷുക്കൂർ വക്കീൽ ഈ Facebook പോസ്റ്റിൽ വിശദീകരിക്കുന്നുണ്ട്. അതിനോടൊപ്പം കാസർഗോഡ് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ യു ഡി എഫ് ഭരണകാലത്ത് നടന്ന നിരവധിയായ മുസ്ലിങ്ങളുടെ കൊലപാതകങ്ങൾ, സംഘപരിവാറുകാരാൽ നടന്ന കൊലപാതകങ്ങളുടെ ലിസ്റ്റും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ കേസുകളെയെല്ലാം അതാത് സർക്കാരുകൾ സമീപിച്ചതെന്നുകൂടി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. സ്വന്തം കാലത്ത് യു ഡി എഫ് ഭരണകാലത്ത് നടന്ന കേസുകളിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ പോലും നിയമിക്കാത്ത യു ഡി എഫുകാരാണ് ഇന്ന് ഈ റിയാസ് മൗലവി കേസിൽ കോടതി പ്രതികളെ വെറുതെ വിട്ടപ്പോൾ അത് പ്രോസിക്യൂഷനും പ്രതിഭാഗവും തമ്മിലുള്ള ഒത്തുകളിയാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നു. എന്തായാലും അവർക്കുള്ള കൃത്യമായ മറുപടിയാണ് ഷുക്കൂർ വക്കീലിന്റെ Facebook പോസ്റ്റ്. എന്തായാലും ഇത്തരം വിചിത്രമായ വിധി പ്രസ്താവങ്ങൾ ഇന്ത്യയിലെ ജുഡീഷ്യറിയിൽ നിന്നും വരുന്നത് നീതിന്യായ സംവിധാനത്തിലുള്ള സാധാരണക്കാരുടെ വിശ്വാസം തന്നെ തകർക്കുന്നതാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.